നിങ്ങളുടെ കാറിന് എങ്ങനെ അറിയാം നിങ്ങൾ ആ കാറിൽ എത്ര ദൂരം യാത്ര ചെയ്തു എന്ന്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു സിമ്പിൾ കണക്ക് വെച്ച് ഞാനത് പറഞ്ഞുതരാം. The secret lies in a very simple formula, two pi r. ഇതിൽ രണ്ടെപ്പോഴും സെയിം ആയിരിക്കും, ഈ പൈയും എപ്പോഴും സെയിം ആയിരിക്കും. ആറ് മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. ഈ ഫോർമുല ഒരു സർക്കിളിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഓരോ തവണ നിങ്ങളുടെ ടയർ ഒരു ഫുൾ കറക്കം കംപ്ലീറ്റ് ആകുമ്പോഴും അതിന്റെ ചുറ്റളവ് എത്രയാണോ അത്രയും ദൂരം നിങ്ങളുടെ കാർ യാത്ര ചെയ്തിട്ടുണ്ടാവും. സിമ്പിൾ ലോജിക്കാണ്. ശേഷം എത്ര തവണ ടയർ കറങ്ങി എന്നുള്ളത് അതുമായിട്ട് അങ്ങ് ഗുണിക്കുകയും ചെയ്യും. അതാണ് നിങ്ങളുടെ കാറ് മൊത്തത്തിൽ യാത്ര ചെയ്ത ദൂരം. നമുക്ക് നോക്കാം. ഈ ടയറിന്റെ റേഡിയസ് ഒരു മുപ്പത് സെന്റിമീറ്റർ ആണെന്ന് ഞാൻ കരുതുക. ഇതാണ് നമ്മുടെ ആർ. അപ്പോൾ നമുക്ക് ടു പൈ ആർ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഇതിലെ രണ്ട് നമുക്ക് അങ്ങനെ തന്നെ എഴുതാം. പൈന്റെ വാല്യൂ എല്ലാവർക്കും അറിയാലോ, ത്രീ പോയിന്റ് വൺ ഫോർ. അപ്പോൾ two into three point one four. ഇനി നമുക്ക് ആറിന്റെ വാല്യൂ കൂടെ കൊടുക്കാം, തേർട്ടി സെന്റിമീറ്റർ. അപ്പോൾ two into three point one four into thirty, അതിന്റെ ആൻസർ നൂറ്റമ്പത്തെട്ട് സെന്റിമീറ്റർ എന്നാണ്, വൺ പോയിന്റ് എയ്റ്റ് മീറ്റർ. അതായത് ഈ ടയർ ഒരു തവണ കറങ്ങുമ്പോൾ ഈ വണ്ടി വൺ പോയിന്റ് എയ്റ്റ് മീറ്റർ സഞ്ചരിച്ചു എന്നാണ്. അപ്പോൾ ഒരു ആയിരം തവണ കറങ്ങുമ്പോഴോ വൺ പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ. ഓരോ വണ്ടി ഇറങ്ങുമ്പോഴും അതിന്റെ ഓഡോമീറ്ററിൽ ടു പൈ ആറിലെ ആറ് എന്റർ ചെയ്ത് വിടും, അതിന്റെ ടയറിന്റെ റേഡിയസ്. ഇത് മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ എക്യുപ്മെന്റ്സിലും ഉള്ളതും ഈ മാത്തമാറ്റിക്സും ഫോർമുലാസും ആണ്. സയൻസ് പുച്ഛാണ് പലർക്കും. ഒന്നോർക്കുക, സയൻസ് ഇല്ലെങ്കിൽ നമുക്ക് ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. ക്യാൻസർ ഗ്രോത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ വരെ മാത്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഈ ബുക്കിന്റെ ഉള്ളിലെ ബോറിംഗ് ഫോർമുലാസ് എല്ലാം മാത്സ്. നമ്മുടെയൊക്കെ ജീവിതം അതിനെ ചുറ്റിപ്പറ്റിയാണ്. നെക്സ്റ്റ് ടൈം ഇനി ഓഡോമീറ്റർ കാണുമ്പോൾ ഓർക്കുക, it's two pi r. Video കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോ, സേവ് ചെയ്ത് വെച്ചോട്ടോ. ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട.